ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Pattambi ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 2000-2001 ബാച്ചിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സൗഹൃദം എന്ന പേരിൽ സംഘടിപ്പിച്ചു. Pattambi MLA Muhammad Muhsin ഉദ്ഘാടനം ചെയ്തു.
സൗഹൃദം എന്ന പേരിലാണ് Pattambi ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 2000-2001 SSLC ബാച്ചിലെ പഠിതാക്കൾ പഠനകാല ഓർമ്മകളുമായി വീണ്ടും വിദ്യാലയത്തിൽ ഒത്തുകൂടിയത്. 12 ഡിവിഷനുകളിലായി പഠനം പൂർത്തീകരിച്ച വിദ്യാർത്ഥികളും അവരുടെ കുടുംബാംഗങ്ങളും സംഗമത്തിൽ പങ്കെടുത്തു. മുഹമ്മദ് മുഹസിൻ MLA സംഗമം ഉദ്ഘാടനം ചെയ്തു.
സൈക്കോളജിക്കലി തന്നെ പറയുന്നത്, ശാസ്ത്രീയമായി പറയുന്നത്, നമുക്ക് നൊസ്റ്റാൾജിക് ഫീലിംഗ് ഉണ്ടാവുമ്പോൾ നമ്മുടെ പഴയ മെമ്മറികളെ ബൂസ്റ്റ് ചെയ്യാനുള്ള ട്രിഗറിംഗ് ആയിട്ടുള്ള പല കാരണങ്ങളും ഉണ്ടാകുമ്പോൾ നമ്മുടെ പ്രായം കുറച്ചുകൂടെ കുറയും എന്നാണ്, കുറച്ചുകൂടെ എനർജറ്റിക് ആവുമെന്നാണ്. പഴയ ആളുകളൊക്കെ നമ്മൾക്ക് കാണാനും സംസാരിക്കാനും കഴിയുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഒരുപാട് സ്ട്രെസ്സുകളുണ്ട്, അതിനെ നമ്മൾ അറിയാതെ കുറയ്ക്കാൻ കഴിയും എന്നാണ് പറയുന്നത്. ലോകത്തെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത് പണത്തേക്കാൾ അപ്പുറത്ത് നമ്മുടെ ബന്ധങ്ങളാണ്. അത് കുടുംബ ബന്ധങ്ങളും അതോടൊപ്പം സൗഹൃദ ബന്ധങ്ങളുമാണ്. അത് കാത്തു സൂക്ഷിക്കാൻ കഴിയുന്നവരാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാന്മാർ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പല സ്റ്റഡീസും പറയുന്നുണ്ട്, ഏറ്റവും നല്ല രീതിയിൽ ബന്ധങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആളുകൾക്ക് ഏറ്റവും നല്ല ലൈഫ്, ഹാപ്പിനെസ് മാത്രമല്ല പലപ്പോഴും ആയുസ് വരെ വർദ്ധിക്കുന്നതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഒരു ഗെറ്റ് ടുഗദർ എന്ന് പറഞ്ഞാൽ കേവലം ആളുകളെ കാണാനുള്ള ഒരു പരിപാടി എന്നുള്ളത് മാത്രമല്ല, നമുക്കെല്ലാവർക്കും ഇങ്ങനെ പരസ്പരം ഷെയർ ചെയ്യാനും ഒരുപാട് കാര്യങ്ങൾക്കത് ഗുണം ചെയ്യും.
കൂട്ടായ്മ പ്രസിഡന്റ് ശിവകുമാർ അധ്യക്ഷനായിരുന്നു. ഷിഹാബുദ്ദീൻ, വിനീത, VK Suja, Unnikrishnan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ പൂർവ്വകാല അധ്യാപകരെ ആദരിച്ചു. സ്കൂളിലെ ക്ലാസ് മുറികളിലേക്ക് 12 സീലിംഗ് ഫാനുകളുടെ സമർപ്പണവും പരിപാടിയിൽ നടന്നു. സഹപാഠികളിൽ സാമ്പത്തികമായി ബുദ്ധിമുട്ടനുഭവിക്കുന്ന കുടുംബത്തിനും അസുഖബാധിതരുമായവർക്ക് കഴിയുന്ന തരത്തിൽ കൈത്താങ്ങ് നൽകുക എന്നതുകൂടി സംഗമത്തിന്റെ ലക്ഷ്യമാണ്.